ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് കുക്കറിൽ നല്ലൊരു അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി തന്നെയാണ്. അരിയൊന്നും കുഴഞ്ഞു പോവാതെ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഗീ റൈസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ചെറിയ അരി ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഈ ഒരു നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ നമ്മൾ എടുക്കുന്നത്. ബസുമതി റൈസ് കൊണ്ടും ഉണ്ടാക്കാം, പക്ഷേ ഈ ഒരു അരിയാണ് നമുക്ക് നെയ്ച്ചോറിന് കൂടുതൽ ടേസ്റ്റ്. ഇനി നമ്മുടെ എളുപ്പത്തിലുള്ള ഈ ഒരു നെയ്ച്ചോറ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്തിന് നിങ്ങൾക്ക് നെയ്യും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഇതാണ് നമുക്ക് ഈ ഒരു നെയ്ച്ചോറിലേക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നമുക്ക് വേറെ ഒന്ന് വാട്ടിയിട്ട് വേണമെങ്കിൽ ഇതിൽ ലാസ്റ്റായിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിത് ഇതിൻ്റെ കൂടെ തന്നെ ആദ്യം തന്നെ സവാള വാട്ടിയെടുക്കുകയാണ്. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള കുറച്ച് വേണ്ടവർക്ക് കുറച്ചും കൂടുതൽ വേണ്ടവർക്ക് കൂടുതലും ചേർക്കാവുന്നതാണ്.
ഈ വലിയ ഉള്ളി ഒന്ന് വാടി കിട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ വലിയ ഉള്ളി ചേർക്കുന്നതിനോടൊപ്പം തന്നെ ക്യാരറ്റും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കനം കുറച്ച് അരിഞ്ഞ ക്യാരറ്റാണിത്. അതുകൂടി നമുക്ക് ഈ ഒരു ഉള്ളിയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അത്യാവശ്യം ഉള്ളിക്കും ക്യാരറ്റിനൊക്കെ അത്യാവശ്യം ഒരേ വേവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ സവാള ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നിന്ന് നമ്മൾ അടുത്ത് നിന്ന് ഇളക്കി കൊടുക്കുന്നതാണെങ്കിൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മിൽമയുടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂണും ആദ്യം പിന്നെ ഒരു അര സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നെയ്യിൻ്റെ ആ ഒരു ഇത് നമ്മുടെ ഒരു നെയ്ച്ചോറിന് നല്ല പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും. അതുകൊണ്ട് നെയ്യ് എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് അരിയുടെ ഒരു പച്ചമണക്കൊന്ന് പോവാൻ വേണ്ടിയിട്ട് തന്നെ ചിലരൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറുതായിട്ട് നമ്മൾ ചതച്ച് വെച്ചതൊക്കെ ഒരു ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ടേസ്റ്റിനൊരു മടുപ്പൊന്നും ഇല്ലാത്ത നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ടോ. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, അതും നല്ലത് തന്നെയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറേശ്ശെ നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ഈ ഒരു നെയ്ച്ചോറിൻ്റെ അരി നന്നായിട്ട് തന്നെ ഒട്ടാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചോറ്റോല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പം ഞാൻ ഈ ഒരു ചോറ്റോല എന്ന് പറയുന്ന ഈ ഒരു ഇല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിലേക്കുള്ള മരുന്ന് ഏലക്കായ, ഗ്രാമ്പു, പട്ട, നമുക്ക് അത്യാവശ്യമായിട്ടുള്ള നെയ്ച്ചോറിലേക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഇത് ഏലക്കായ ഒരു 6 എണ്ണം വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പട്ട കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടെങ്കിൽ നമ്മുടെ നെയ്ച്ചോറിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഗ്രാമ്പൂവിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കുക. ഞാൻ 2 ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മുടെ ഒരു റൈസ് ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ തിളപ്പിച്ചൊക്കെ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ എന്തായാലും നമ്മളൊരു 5 മിനിറ്റ് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. അപ്പം ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കൊണ്ട് ഇങ്ങനെ കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ കഴുകി, ഇതിൻ്റെ കഴുകുന്ന സമയത്ത് ഒരു വെള്ള കളറുണ്ടാകും. അത് നന്നായിട്ട് തന്നെ പോയതിന് ശേഷം നമുക്ക് ഈ ഒരു അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. ഇനി ഞാനിതും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഈ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ എണ്ണയിലിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇരട്ടി വെള്ളമാണ് വേണ്ടത്. നമ്മൾ എടുക്കുന്ന അരിയുടെ ഇരട്ടിയായിട്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന്
ഈ ഒരു സമയത്ത് തന്നെ ഉറപ്പ് വരുത്തുക. ഇതാ ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുത്താൽ ടേസ്റ്റ് ഒന്നും കിട്ടില്ല. ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ ഉപ്പിട്ട് കൊടുക്കണം. ഇതാ ഞാൻ എല്ലാ ഭാഗത്തുനിന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കട്ടകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ നാരങ്ങ നീരൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ അരി അങ്ങനെ കട്ട പിടിക്കാനൊന്നും സാധ്യതയില്ല. എങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിതാ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ തീയ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തെ വിസിൽ ലോ ഫ്ലെയിമിലുമാണ് വേവിച്ചെടുക്കേണ്ടത്.
അങ്ങനെ കുക്കറിൽ ആവിയൊക്കെ നന്നായി
നന്നായി പോയതിന് ശേഷമേ നമ്മൾ കുക്കർ തുറക്കാവൂ, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ ആവി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തുറക്കുകയാണെങ്കിൽ നമ്മളെ കൈയൊക്കെ പെട്ടെന്ന് തന്നെ പൊള്ളിപ്പോകും. അതുകൊണ്ട് തന്നെ ആവിയൊക്കെ നന്നായി പോയതിന് ശേഷം തുറക്കുക. ഇനി ഇതാ ഞാൻ ലേശം മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലൂടെ വിതറി കൊടുക്കുന്നുണ്ട്. മല്ലിയില നിങ്ങൾക്ക് സവാളയൊക്കെ വഴറ്റിയ ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതാ നമുക്കിത് നന്നായിട്ട് എല്ലാ ഭാഗത്തുനിന്നും ഇളക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുക്കറിലായത് കൊണ്ട് തന്നെ അധികം നേരം ഇങ്ങനെ കിടന്നാൽ അടി കട്ട പിടിക്കും. വേഗം കുക്കറിൽ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അതാ കറക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല റൈസൊക്കെ വേറിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി നെയ്ച്ചോറ് തന്നെയാണിത്.
പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കിതുപോലെ കുക്കറിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ മക്കൾക്കാണെങ്കിലും പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണീൻ്റെ റെസിപ്പി തന്നെയാണ്. ഇനി നമുക്കിത് ദമ്മാക്കിയിട്ട് ബിരിയാണി ആക്കാനും ഈ ഒരു റൈസ് ഇതുപോലെ വേവിച്ചിട്ട് നമുക്ക് ആക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.